താങ്കളോട് ഒരു സംശയം കൂടി ചോദിച്ചു കൊള്ളട്ടെ. താങ്കൾ ഇപ്പോൾ പറഞ്ഞു ഈ പെൺകുട്ടി ഭർത്താവിനെയും കാമുകനെയും ചതിച്ചുവെന്ന്. അതിൽ കാമുകൻ എന്നതുകൊണ്ട് താങ്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെയല്ലേ ഉദ്ദേശിച്ചത്?
അതെ, 100%.
പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഈ സ്ത്രീ മാത്രമാണോ ആരോപണം ഉന്നയിച്ചത്? ഈ കാമുകൻ ആരുടെയൊക്കെ കാമുകനായിരുന്നു?
വേറെ ആരാണ് ഉന്നയിച്ചത് സാർ? ആ പേര് പറയണ്ട, ഇൻസ്റ്റൻസ് പറഞ്ഞാൽ മതി.
അതായത് ഏറ്റവും ആദ്യം ഈ വിവരം എങ്ങനെയാണ് വാർത്തയിലേക്ക് വന്നത്?
രാഹുലിനെതിരെ വന്ന 10 പരാതികൾ റിനി എന്നൊരു പെൺകുട്ടി പറഞ്ഞതാണ്.
ആ റിനിക്ക് എന്തിനാണ് മെസ്സേജ് അയച്ചത്?
റിനിയും രാഹുലും കാമുകി കാമുകന്മാരായിരുന്നു. എന്താ മെസ്സേജ് അയച്ചത്? റിനിക്ക് എന്താ മെസ്സേജ് അയച്ചത്? ആ മെസ്സേജിൽ റിനിയുടെ പരാതി പോലീസ് കേസെടുക്കാത്ത എന്താ?
റിനിക്ക് മോശമായ മെസ്സേജ് അയച്ചു എന്ന് റിനി തന്നെ പറയുന്നുണ്ട്.
എന്തെങ്കിലും അസഭ്യം റിനി ഉണ്ടായിരുന്നെങ്കിൽ റിനിയുടെ പരാതി പോലീസ് കേസെടുക്കാത്ത എന്താ? റിനിയെ സാക്ഷിയാക്കുകയാണ് ചെയ്തത് സാർ.
അങ്ങനെയല്ലല്ലോ. അത് താങ്കൾ ഈ പറയുന്നത് പോലെ ലീഗലി മാത്രം പരാതി നൽകുമ്പോൾ മാത്രമാണ് അതിനെ കൺസിഡർ ചെയ്യാവൂ എന്നാണോ താങ്കൾ പറയുന്നത്?
റിനി, ഇനി താങ്കൾ ഒരു കാര്യം കൂടെ, രാഹുൽ ഈശ്വറിനെതിരെയാണ് പരാതി കൊടുത്തത്. അല്ല, താങ്കൾ അറിഞ്ഞാണല്ലോ, റിനി രാഹുൽ ഈശ്വറിനെതിരെയാണ് പരാതി കൊടുത്തത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അല്ല.
അല്ല, അത് വേറെ വിഷയം, അത് വേറെ വിഷയം.
അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ റിനി കൊടുത്ത പരാതിയിൽ കഴമ്പില്ലെന്ന് കണ്ട് താങ്കൾ ഒരു സെക്കൻഡ് ശ്രദ്ധിക്കൂ, ഫാക്ട് അല്ലേ, നമ്മൾ വസ്തുതകൾ വെച്ചല്ലേ സംസാരിക്കാൻ പറ്റൂ.
റിനിയാണല്ലോ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയം ആദ്യം പുറത്തു കൊണ്ടുവന്ന് പറയുന്നത്.
റിനി എന്ന് പറയുന്ന വ്യക്തി കൊടുത്ത പരാതിക്ക് കഴമ്പില്ലെന്ന് കണ്ട് പോലീസുകാർ റിനിയെ പരാതിക്കാരി പോലും ആക്കിയില്ല, സാക്ഷിയാക്കാമെന്ന് പറഞ്ഞു. പരാതി ഇല്ലാതെ എങ്ങനെ സാക്ഷി ഉണ്ടാകും?
അല്ല, അവിടെയാണ് ഞങ്ങളുടെ പ്രതിനിധി ഡാൻ കുര്യൻ വളരെ കൃത്യമായി പറഞ്ഞു. അതായത് ഈ ഇര മാത്രമല്ല ഉള്ളത്, വേറെ ഇരകളുണ്ട്.
വേറെ ആരാണ് സാർ?
അവരെ സംബന്ധിച്ചിടത്തോളം താങ്കൾ ഈ സൂചിപ്പിക്കുന്ന പോലെ അവർക്ക് പൊതുമധ്യത്തിലേക്ക് വരാൻ ചില സാങ്കേതികമായ ബുദ്ധിമുട്ടുകളുണ്ട്.
വേറെ ആരാണ് പറയൂ? ആരാണെന്ന് പറഞ്ഞാൽ അതിന്റെ മറുപടി പറയാം. നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും?
മാത്രമല്ല, എന്തുകൊണ്ടാണ് കോൺഗ്രസിനകത്ത് യൂത്ത് കോൺഗ്രസിന്റെ നേതാവായ സജ്ന AICCക്ക് പരാതി നൽകിയത്? എന്താണ് ആക്ഷേപം?
സജനയെ ഞാനും കൂടി ഇന്നലെ ഒരു ചർച്ചയ്ക്കിരുന്നു.
എന്തുകൊണ്ടാണ് കോൺഗ്രസിനകത്ത് വലിയൊരു വിഭാഗം സ്ത്രീകൾ രാഹുലിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്?
സജനയുടെ വാദഗതിയെ ബഹുമാനിക്കുന്നു. കൃത്യമായി പറയാം. ഇനി രണ്ട്, രാഹുലിനെതിരെ അടുത്ത വ്യാജ പരാതി ഉന്നയിച്ചാൽ അവന്തികയാണ്. അവന്തികയുടെ പരാതി അതിന്റെ അടുത്ത ദിവസം ട്രാൻസ്ജെൻഡർ അസോസിയേഷന്റെ അന്ന തന്നെ വന്ന് പൊളിച്ചു കളഞ്ഞു. രണ്ട് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരോട് 50,000 രൂപ മയങ്ങി പരാതി സെറ്റിൽ ചെയ്ത ആളാണ് അവന്തികയെന്നും ഇത് അവന്തിക സ്ഥിരം ചെയ്യുന്നു എന്ന് ട്രാൻസ്ജെൻഡർ അസോസിയേഷന്റെ അന്ന വന്ന് പറഞ്ഞു. ഇനി രണ്ട്, സജനയുടെ കാര്യം. സജനയുടെ കൺസേൺ ബഹുമാനിക്കുന്നു. നമ്മൾ സ്ത്രീപക്ഷമാകണം. പക്ഷെ സജനെ ഓർക്കേണ്ട കാര്യം, ഞാൻ സജനയോട് നേരിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ TV ചാനലിൽ നേരിട്ട് പറഞ്ഞു, ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടിയപ്പോൾ നമ്മൾ മിണ്ടാതിരുന്നു. ഉമ്മൻചാണ്ടി സാറിനെ പോലെ വീണ്ടും രാഹുലിനെ വേട്ടയാടുകയാണ്. ഉമ്മൻചാണ്ടി സാറിനോ നമുക്ക് നീതി കൊടുക്കാൻ കഴിഞ്ഞില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്കിലും നീതി കൊടുക്കാൻ കഴിയണം. അന്ന് സരിത 164 അടക്കം കള്ളം പറഞ്ഞു.
അതെങ്ങനെയാണ് താങ്കൾക്ക് ഉമ്മൻചാണ്ടിയെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെയും താരതമ്യം ചെയ്യാൻ പറ്റുന്നത്?
രണ്ടും സെയിം അല്ലേ? രണ്ടും സെയിം അല്ലേ സാറേ?
നിരവധിയായ സ്ത്രീകൾക്ക് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിരക്കാത്ത തരത്തിൽ മെസ്സേജ് അയക്കുകയോ അത്തരത്തിൽ ഇടപെടുകയോ ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയെ എങ്ങനെയാണ് താങ്കൾക്ക് താരതമ്യം ചെയ്യാൻ പറ്റുന്നത്?
വേറെ ആരാ? വേറെ ആരാ സാർ? സാർ വേറെ ആരാണ്? എനിക്കറിയില്ല. രണ്ടുപേരുടെ പേരെ നമുക്കറിയാവൂ. ഒന്ന് ഈ പ്രത്യേക പരാതിക്കാരി, നിങ്ങൾ അതിജീവിതാന്ന് വിളിക്കുകയും നിയമപരമായ പരാതിക്കാരിയായ വ്യക്തി.
അല്ല, അങ്ങനെയല്ല രാഹുൽ.
രണ്ട് റിനിയല്ലേ?
രാഹുൽ കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ, രാഹുൽ ഈ ചർച്ച തുടങ്ങിയപ്പോൾ പറഞ്ഞു കുറേയേറെ കാര്യങ്ങൾ രാഹുലിനറിയാം, അതൊരു സാമാന്യ മര്യാദയുടെ പുറത്ത് പറയുന്നില്ല എന്ന്.
വേറെ ആരാ?
ഞങ്ങൾ മാധ്യമപ്രവർത്തകരും അങ്ങനെ തന്നെയാണെന്നേ.
പക്ഷെ അത് പബ്ലിക് ഡൊമൈനിൽ വരാതെ നമുക്ക് എങ്ങനെയാ നിലപാടെടുക്കാൻ കഴിയുക?
അതായത് സ്ത്രീകളുടെ സ്വകാര്യതയെ ബഹുമാനിക്കുന്നു, പരാതിയുമായി രംഗത്തെത്താൻ മടിക്കുന്നവരുടെ മാനസികാവസ്ഥയെ ഞങ്ങൾ ബഹുമാനിക്കുന്നു.
അല്ല, അവിടെയാണ് അവർ രഹസ്യമായി പരാതി കൊടുത്താൽ മതി
അവർക്ക് വലിയ തരത്തിലുള്ള അവർക്ക് വലിയ തരത്തിലുള്ള സാമൂഹികമായ ആക്രമണം താങ്കളെ പോലുള്ളവരുടെ ഇത്തരം വാക്കുകളടക്കം നേരിടേണ്ടതായി വരുമെന്ന് അറിഞ്ഞവർ മാറി നിൽക്കുന്നതാണ്.
സാർ. അങ്ങനെ പറയരുത്. അത് എന്ത് അല്ല, ഞാൻ അവരുടെ ഐഡന്റിറ്റി പോലും പറയാൻ പറ്റില്ല. താങ്കൾ അങ്ങനെയുള്ളവരോട് ദയവായി പറയണം, ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്താൽ 1.5 വർഷം ജയിലിലിടാൻ പറ്റിയ ശിക്ഷയാണ്. ഒരു കാരണവശാലും ആ പെൺകുട്ടികളുടെ ഐഡന്റിറ്റി ആരും പറയില്ല. മെറിറ്റുള്ള പരാതി ഉണ്ടെങ്കിൽ ദയവായി മുമ്പോട്ട് വന്ന് പരാതി കൊടുക്കാൻ പറയണം. ആ പെൺകുട്ടികൾ ആരെന്ന് നമുക്ക് പറയാൻ പോലും പറ്റില്ല. അതാണ് ഇന്ത്യൻ നിയമത്തിന്റെ നന്മയും കരുത്തും സ്ത്രീപക്ഷ നിലപാടും. അതങ്ങനെ തന്നെ വേണം താനും. ഇനി ABC എന്നൊരു പെൺകുട്ടി ഉണ്ടെന്ന് അല്ലെങ്കിൽ CDE എന്നൊരു പെൺകുട്ടി ഉണ്ടെന്നിരിക്കട്ടെ. ആ CDE എന്ന പെൺകുട്ടി വന്ന് ധൈര്യപൂർവ്വം പറയുകയാണെങ്കിൽ നമ്മുടെ നിയമത്തിനോ രാഹുൽ ഈശ്വറിനോ മീഡിയയ്ക്കോ ആർക്കും ആ പെൺകുട്ടി ആരാന്ന് പോലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. പിന്നെ അവർക്ക് എങ്ങനെയാണ് സൈബർ ആക്രമണം ഉണ്ടാകുന്നത്? അവർക്ക് എങ്ങനെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ആക്രമണം ഉണ്ടാകുന്നത്? ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി ആർക്കും സംസാരിക്കാൻ പറ്റില്ല സാർ.
അല്ല, താങ്കൾ എങ്ങനെയാണ് ഇപ്പോഴത്തെ ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി അറിഞ്ഞത്?
ഞാൻ അന്വേഷിച്ചു, അറിഞ്ഞു. താങ്കൾക്കും അറിയില്ലേ ആരാന്ന്?
അതുപോലെ അറിയാൻ പൊതുസമൂഹത്തിൽ മറ്റാർക്കും സാധിക്കില്ല എന്നാണ് താങ്കൾ പറയുന്നത്.
ഏത് രീതിയിൽ ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി അറിഞ്ഞാലും നമുക്ക് മിണ്ടാനെങ്കിലും പറ്റുമോ? ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി അറിയാം.
അത് തന്നെയാണ് രാഹുൽ പറഞ്ഞത്.
എനിക്കൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത വ്യക്തിയാണെങ്കിൽ
അതായത് താങ്കൾ പറയുന്നത് പോലെ ഈ ഐഡന്റിറ്റി മനസ്സിലാക്കുക എന്നത് ഇങ്ങനെ പൊതുസമൂഹത്തിലെ മുഖ്യധാരയിലെ ചർച്ചയിലേക്കൊന്നും വരണമെന്നില്ല. ഐഡന്റിറ്റി താങ്കൾ എങ്ങനെയാണോ ഇപ്പോൾ ഒരു പരാതിക്കാരിയുടെ ഐഡന്റിറ്റി അറിഞ്ഞത്, ആ പെൺകുട്ടിയുടെ വിവാഹ ദിവസം അടക്കം കൃത്യമായി താങ്കൾ ഇവിടെ പറഞ്ഞത്, ആ പെൺകുട്ടിയുടെ ഭർത്താവ് ആരെന്നറിഞ്ഞത്, കുടുംബം എന്തായെന്നറിഞ്ഞത്, ഇതുപോലെ തന്നെയാണ്.
കാര്യം എന്താ സാർ? രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്രയും കടിച്ചു കീറുമ്പോ രാഹുലിന് നീതി വേണ്ടേ?
ഇതുപോലെ തന്നെ സംഭവിക്കുമെന്നും അതറിഞ്ഞുകൊണ്ട് പരാതി നൽകാതെ മാറി നിൽക്കുന്നവർ നിരവധിയാണ് രാഹുൽ.
രാഹുലിനെതിരെ വ്യാജ പരാതി കൊടുക്കുമ്പോ രാഹുലിന് നീതി വേണ്ടേ? രാഹുലിന് മാത്രം, ആണിന് നീതി വേണ്ടേ ഈ നാട്ടിൽ?
അല്ല, രാഹുലിന് നീതി വേണ്ട എന്നൊന്നും ആരും പറഞ്ഞില്ല. പക്ഷേ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളോട് പെരുമാറേണ്ട, പ്രത്യേകിച്ച് ഈ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട ചർച്ചയൊക്കെ നിയമസഭയെ നടക്കുകയും നിയമനിർമ്മാണം നടക്കുകയും അപ്പോഴൊക്കെ അതിന്റെ ഭാഗമാവുകയും ചെയ്യേണ്ട ആൾ കൂടിയാണ് രാഹുൽ.
സാർ, അതുകൊണ്ടല്ലേ നമ്മുടെ പഴയ DGP Sreelekha, ഒന്ന് ആലോചിച്ച് നോക്കൂ.
അങ്ങനെയുള്ള രാഹുലാണ് ഒരാളോടല്ല ഒന്നിലധികം
ഒരു കാര്യം സൂചിപ്പിച്ചോട്ടെ
ആളുകളോട് ഒരേ തരത്തിൽ ഇടപെടുകയും ഒരേ വൈകൃതം പുലർത്തുകയും ചെയ്തത്.
സാറേ, എന്ത് വൈകൃതമാണ് ആ വൈകൃതമൊക്കെ വെറുതെ പറയുന്നതാണ്.
അതിലൊരാളാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്.
പോട്ടെ, ഇന്ന് പഴയ DGP ആയിരുന്ന ശ്രീലേഖ മാഡം BJPയുടെ സ്ഥാനാർത്ഥിയാണ്. DGP ആ ശ്രീലേഖ ശക്തമായി ഇന്ന് ചോദിച്ചിരിക്കുന്നു, എന്തുകൊണ്ട് യുവതി ഇത്രകാലം പരാതി നൽകിയില്ല? ഇത് രാഷ്ട്രീയമല്ല, ഒരു വ്യക്തിയുടെ ജീവിതം പല്ലും ചേർന്ന് ഇല്ലാതാക്കാൻ നോക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്.
താങ്കൾ പറയുന്നിടത്ത് ഒരു കാര്യം വ്യക്തമാണോ?
രാഹുലിന്റെ ജീവിതം ഇല്ലാതാക്കാൻ നോക്കുകയാണ്.
ഒരാളുടെ ജീവിതം മാത്രമല്ല ഹേ, ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം ഇത്തരത്തിൽ ദുസ്സഹമാക്കിയത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ വിഷയം ഇങ്ങനെ ചർച്ച ചെയ്യേണ്ടി വരുന്നത്.
നമുക്കറിയില്ലല്ലോ, നമുക്കറിയില്ല. എനിക്കെന്തായാലും അറിയില്ല, എനിക്കെന്തായാലും അറിയില്ല, എനിക്കെന്തായാലും അറിയില്ല, കേരളത്തിലെ പൊതുസമൂഹത്തിനും അറിയില്ല.
അത് രാഹുൽ ഈശ്വറിനും ബോധ്യമുണ്ടതേ. രാഹുൽ ഈശ്വറിന് ഈ പരാതിക്കാരി ആരാണ് എന്നറിയാമെങ്കിൽ രാഹുൽ ഈശ്വർ താങ്കൾക്ക് കൃത്യമായി മറ്റു പരാതിക്കാരാരാണ് എന്നും വളരെ ബോധ്യമുണ്ട്.
സാറേ, ആ പരാതി ജെനുവിൻ ആണോ എന്നറിയണ്ടേ?
രാഹുൽ മാങ്കൂട്ടം ആരോടൊക്കെയാണ് ഇത്തരത്തിൽ പെരുമാറിയിട്ടുള്ളത് എന്നത് രാഹുൽ ഈശ്വറിനും ബോധ്യമുണ്ട്.
താങ്കൾക്കറിയാമോ പരാതി ജെനുവിൻ ആണോ എന്ന്? താങ്കൾക്കോ എനിക്കോ ആ പരാതി ജെനുവിൻ ആണെന്ന് അറിയാമോ? താങ്കൾക്കോ എനിക്കോ പരാതി ജെനുവിൻ ആണെന്ന് അറിയാമോ? നമുക്ക് പോലീസ് സംവിധാനങ്ങളുണ്ട് അന്വേഷിക്കാൻ. ആ പെൺകുട്ടികൾ പരാതി കള്ളം പറയുന്നതാണെങ്കിലോ നമുക്കറിയില്ലല്ലോ. അവർ പരാതി കൊടുക്കുക, പോലീസ് അന്വേഷിക്കുക, തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കുക. ഈ തെറ്റുകാർ സാർ, നാളെ താങ്കൾക്കും എനിക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും?
അല്ല, ആരോപണങ്ങൾ ആരോപണങ്ങൾ നേരിടട്ടെ, അതിലെന്താണ് തർക്കം?
താങ്കൾക്കും എനിക്കെതിരെ ഇങ്ങനെ ആരോപണം ആ നേരിടുകയല്ലേ? അങ്ങനെയല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യത്തിന് പോകുന്നത്?
താങ്കൾക്കെതിരെയോ എനിക്കെതിരെയോ ആരോപണങ്ങൾ വന്നാൽ അത് നേരിടുക എന്നത് തന്നെയാണ്. പക്ഷേ ഒരേ സ്വഭാവത്തിലുള്ള ആരോപണങ്ങൾ ഒന്നിലധികം ആളുകൾ ഉന്നയിക്കുന്നു.
കറക്റ്റ്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്
ഏതൊക്കെ സ്ത്രീകളെ പരിചയപ്പെടുന്നു അവർക്കൊക്കെ ഇത്തരത്തിലുള്ള മെസ്സേജുകൾ ചെല്ലുന്നു എന്നുള്ളതാണ് വസ്തുത.
സാർ? അതൊക്കെ ഭയങ്കര എക്സാജറേഷൻ ആണ്. ഇനിയും ഒരു ഫാക്റ്റും കൂടി പറയാം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ 10 പരാതി വന്നു എന്നാണ് മീഡിയ റിപ്പോർട്ട് ചെയ്തത്. ഞാൻ 10ന്റെ FIR എടുത്തു. ആ 10-ൽ 5 എണ്ണം രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമാണ്. അതിൽ ഒരാളാണ് 3 പരാതി എതിർ കൊടുത്തിരിക്കുന്നത്. 5 പരാതി അനുകൂലവും 5 പരാതി എതിരുമാണ്. പക്ഷേ മീഡിയക്കാർ പ്രസന്റ് ചെയ്യുന്നത് 10 പരാതി രാഹുലിനെതിരെ വന്നു എന്നാണ്. 5 പരാതി രാഹുലിനെ തകർക്കാൻ നോക്കുന്നവർക്കെതിരെ ആക്ഷൻ വേണമെന്ന് പറഞ്ഞാൽ 5 എണ്ണമാണ് രാഹുലിനെതിരെ. അതിൽ ഒരു അഡ്വക്കേറ്റ്, ഒരു പുരുഷനായ അഡ്വക്കേറ്റ് തേർഡ് പാർട്ടി പരാതിയായിട്ടാണ് 3 പരാതികൾ കൊടുത്തിരിക്കുന്നത്. അപ്പോ നമുക്കറിയില്ലല്ലോ, കോടതി വിധിക്കുന്നത് വരെ രാഹുലിനെ നമ്മൾ വിധിക്കാതിരിക്കുക, അതാണ് അതിന്റെ മാന്യത.
അല്ല, കോടതി വിധിക്കട്ടെ, അതിലൊന്നും ആർക്കും ഒരു തർക്കവുമില്ല. താങ്കൾ ഈ സൂചിപ്പിക്കുന്ന മറുഭാഗം എന്തുകൊണ്ട് പറയുന്നില്ല എന്നത് മാത്രമാണ് എൻ്റെ സംശയം.